ഓടി മരപ്പട്ടി.
ആഹാ ആഹാ, ഇത്ര മനോഹരമായി ഇങ്ങനെ ലീഗേ എന്ന് വിളിക്കാൻ സുധാകരേട്ടനല്ലാതെ മറ്റൊരാൾക്കും കഴിയില്ല. കേരള പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റിയുടെ ആരാധ്യനായ അധ്യക്ഷൻ കെ സുധാകരേട്ടൻ, കുമ്പക്കുടി സുധാകരേട്ടൻ, കേരളത്തിന്റെ ആരാധ്യനായ പ്രതിപക്ഷ നേതാവ്, താരക പെണ്ണിന്റെ പഴയ ഉറക്കം കെടുത്തിയ നായകൻ, തൊപ്പികളുടെ നേതാവ് തൊപ്പി സതീശനെ ലീഗേ എന്ന് വിളിച്ചതിൽ ഇത്ര വലിയ സംഭവമാക്കേണ്ടത് എന്തിനെന്നാണ് കോൺഗ്രസിന്റെ അണികൾ ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കിക്കേ. കണ്ണൂരിന്റെ പല്ല് കൊഴിഞ്ഞ സിംഗം, RSSന്റെ ശാഖകൾക്ക് പണ്ട് കാവൽ നിന്ന പഴയ RSS ശാഖകളുടെ കാവൽക്കാരൻ, കോൺഗ്രസിൽ ഒരു കാലും BJPയിൽ മറുകാലും വെച്ചിട്ട് നിൽക്കുന്ന കോൺഗ്രസിന്റെ നേതാവ്, എപ്പോൾ വേണമെങ്കിലും BJPക്ക് വേണ്ടി വിടുവേല ചെയ്യാൻ തയ്യാറായ KPCC president സുധാകരേട്ടൻ ഇതാ എഴുന്നള്ളുകയാണ്. സുധാകരേട്ടൻ തിടുക്കപ്പെട്ട് എവിടെ പോവുകയാ. പക്ഷെ സുധാകരേട്ടൻ എന്തോ പറയുന്നുണ്ട്.
മക്കളെ, ഞാൻ തിരക്കിട്ട് പോവാണ്, എനിക്കൊരു പരിപാടിയുണ്ട്, നിങ്ങളോട് സംസാരിക്കാൻ നിൽക്കാൻ എനിക്ക് പേടിയാണ്, എന്നെ ദയവായിട്ട് വിട്ട്. എന്തിനാണ് ദ്രോഹിക്കുന്നത്? നിങ്ങളെ ഒന്നും ദ്രോഹിക്കുന്നില്ലല്ലോ ഞാൻ.
പാവം സുധാകരേട്ടൻ. സുധാകരേട്ടൻ എല്ലാവരെയും പേടിയാ. പ്രത്യേകിച്ച് മൈക്കും ക്യാമറയുമായിട്ട് പിടിച്ചു നിൽക്കുന്നവരെ വല്ലാണ്ട് പേടിയാ. കാരണം സംസ്കാരശൂന്യനായ സുധാകരേട്ടന്റെ വായിൽ നിന്ന് എപ്പോഴാണ് സരിഗമ പുറത്തേക്ക് വരുന്നതെന്ന് സുധാകരേട്ടന് പോലും അറിയത്തില്ല. അതുകൊണ്ടിട്ടാണ് സുധാകരേട്ടന്റെ ഭാര്യ പോലും സുധാകരേട്ടന്റെ കൂടെ എവിടെ പോകാത്ത, അമേരിക്കയിൽ പോകാത്ത. കാരണം 24 മണിക്കൂറും വായിൽ നിന്ന് വരുന്നത് സരിഗമ ആയതുകൊണ്ട്. പക്ഷെ സുധാകരേട്ടൻ ഇത്ര തിടുക്കപ്പെട്ട് എവിടെയാണ് പോണേന്ന് ആർക്കെങ്കിലും അറിയാമോ? പറയാം. VD Satheesan പങ്കെടുക്കുന്ന കോൺഗ്രസിന്റെ ഒരു ചെറിയ പരിപാടിയുണ്ട്, ഒരു ചെറിയ വാർത്താ സമ്മേളനം. അപ്പൊ സുധാകരേട്ടന്റെ മനസ്സിലുള്ളതെന്ന് പറഞ്ഞാൽ സുധാകരേട്ടൻ VD സതീശേട്ടൻ അവിടെ എത്തുന്നതിന് മുമ്പ് സുധാകരേട്ടൻ അവിടെ എത്തണം. എന്നിട്ട് VD Satheesan താമസിച്ചോ എന്നും പറഞ്ഞ് VD സതീശനെ രണ്ട് തെറി വിളിക്കണം. VD സതീശനെ തെറി വിളിക്കാനായിട്ട് ഒന്നും അടുത്ത കാലത്തൊന്നും കിട്ടിയില്ല. അപ്പൊ ഇതൊരു വഴിയായിട്ട് സമരാഗ്നി പോലെ മൈരാഗ്നി പോലെ അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ് സുധാകരേട്ടൻ. അപ്പൊ സുധാകരേട്ടൻ അവിടെ എത്തുന്നതിന് മുമ്പ് VD Satheesan എത്തുമോ, VD Satheesan എത്തുന്നതിന് മുമ്പ് സുധാകരേട്ടൻ എത്തുമോ എന്നുള്ള കാഴ്ചകൾ നമുക്ക് കണ്ടു തന്നെ അറിയണം. എന്തായാലും നമ്മുടെ സുധാകരേട്ടൻ അങ്ങോട്ട് പോട്ടെ.
ആരുടെ നാറി നീ? നിന്റെ നാവറയ്ക്ക് പോയടാ പട്ടി.
അപ്പൊ എന്തായാലും സുധാകരേട്ടൻ അവിടെ എത്തിയിട്ടുണ്ട്. ഇനി അവിടുത്തെ മധുര മനോഹര കാഴ്ചകൾ നമുക്കൊന്ന് കാണാം. എന്താണ് അവിടെ നടക്കുന്നത് നമുക്കൊന്ന് നോക്കാം.
ഒന്ന് വിളിച്ചോക്കപ്പ എവിടെയുള്ളതെന്ന്.
ഒരു ചെസ് ടൂർണമെന്റ്.
എന്ത് ഇയാളെന്ത് പത്രക്കാരോട് പറഞ്ഞിട്ട് എന്തൊരു മോശമാണ്.
ഓടാ മരമാക്രി.
ഓടി മരപ്പട്ടി.
ആഹാ ആഹാ, ഇത്ര മനോഹരമായി ഇങ്ങനെ ലീഗേ എന്ന് വിളിക്കാൻ സുധാകരേട്ടനല്ലാതെ മറ്റൊരാൾക്കും കഴിയില്ല. കേരള പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റിയുടെ ആരാധ്യനായ അധ്യക്ഷൻ കെ സുധാകരേട്ടൻ, കുമ്പക്കുടി സുധാകരേട്ടൻ, കേരളത്തിന്റെ ആരാധ്യനായ പ്രതിപക്ഷ നേതാവ്, താരക പെണ്ണിന്റെ പഴയ ഉറക്കം കെടുത്തിയ നായകൻ, തൊപ്പികളുടെ നേതാവ് തൊപ്പി സതീശനെ ലീഗേ എന്ന് വിളിച്ചതിൽ ഇത്ര വലിയ സംഭവമാക്കേണ്ടത് എന്തിനെന്നാണ് കോൺഗ്രസിന്റെ അണികൾ ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കിക്കേ.
കോൺഗ്രസിന്റെ മുതിർന്ന നേതാവായിട്ടുള്ള ഒരു സ്ത്രീയായിട്ടുള്ള ഷാനിമോൾ ഉസ്മാൻ തൊട്ടടുത്തിരിപ്പുണ്ട്. അദ്ദേഹത്തെക്കാൾ പ്രായം കൂടിയ മറ്റൊരു നേതാവ്, കോൺഗ്രസിന്റെ പ്രാദേശിക നേതാവും അടുത്തിരിപ്പുണ്ട്. അപ്പോൾ ഇതാണ് അവസ്ഥയെങ്കിൽ ആ KPCC ഓഫീസിലെ മുറിക്കുള്ളിൽ നടക്കുന്നത് എന്താണെന്ന് നിങ്ങളൊന്ന് ചിന്തിച്ച് നോക്കിക്കേ. മാത്രമല്ല, പണ്ട് ഉണ്ണിത്താൻ പറഞ്ഞതുപോലെ അടച്ചിട്ട ഒരു കൊച്ചു മുറിയുണ്ട്, അതിനകത്തും എന്തായിരിക്കും നടക്കുന്നതെന്ന് നിങ്ങളൊന്ന് ചിന്തിച്ച് നോക്കിക്കേ. DC ഞാൻ പലപ്പോഴും ചിന്തിക്കാറുണ്ട്, നമ്മളൊക്കെ ഇടുന്ന പോസ്റ്റിന്റെ താഴെ വന്നിട്ടേ ഈ കോൺഗ്രസിന്റെ അണികളുണ്ടല്ലോ, നീലേഷ് പടയൊക്കെ വന്നിട്ട് എപ്പോഴും AKG centre, AKG centre എന്ന് പഠിച്ചു, AKG centre അതാണ്, AKG centre ഇതാണെന്നൊക്കെ പറഞ്ഞ്. അപ്പോൾ ഞാൻ ചിന്തിക്കാറുണ്ട്, എടാ ഇവന്മാരെന്തിനാണ് ഈ AKG centre AKG centre പറയുന്നത്? നമ്മളല്ലേ ഇവരെയൊക്കെ രാഷ്ട്രീയം പറയുന്നത്? ഇപ്പോഴാണ് അതിന്റെ പിടികിട്ടിയത്. എന്താണ് DCC office, KPCC office, Indira Bhavan, ഇതിനകത്ത് നടക്കുന്നതും പറയുന്നതും പഠിപ്പിക്കുന്നതും പ്രവർത്തിക്കുന്നതും എന്താണെന്ന് ഇപ്പോൾ കേരള ജനതയ്ക്ക് മനസ്സിലായല്ലോ. ക്യാമറകളും മൈക്കുകളും അത് ഓപ്പറേറ്റ് ചെയ്യുന്നവരും മാധ്യമ പ്രവർത്തകരുമൊക്കെ ഉള്ളപ്പോൾ സുധാകരന്റെ സംസ്കാരം ഇതാണെങ്കിൽ ഇവരാരുമില്ലാതെ കോൺഗ്രസ്സുകാർ മാത്രമുള്ള ആ ഓഫീസുകളിൽ നടക്കുന്നത് എന്തായിരിക്കും? അപ്പൊ ഇത്രയും തെമ്മാടിയായ, ഇത്രയും സംസ്കാരശൂന്യനായ, ഇത്രയും എന്താണ് അധപ്പതിച്ച ഒരുത്തനാണ് കോൺഗ്രസിനെ നയിക്കുന്നതെങ്കിൽ ആ നേതാവിന്റെ താഴെ നിൽക്കുന്ന അണികൾക്ക് എത്രത്തോളം വിവരമുണ്ടാകുമെന്ന് നമ്മൾ ചിന്തിച്ചാൽ മതി. പറഞ്ഞ മനസ്സിലായില്ലേ? അതായത് നയിക്കുന്നവൻ നിന്നുമെടുക്കുമെങ്കിൽ നയിക്കപ്പെടുന്നവൻ നടന്നുമെടുക്കുമെന്നൊരു ചൊല്ലുണ്ട്. ഇതാണ് കേരള ജനതയോട് ഞങ്ങൾക്ക് പറയാനുള്ളത്. അപ്പോൾ എന്റെ കെ സുധാകര, അല്പമെങ്കിലും ഉളുപ്പും ലജ്ജയും നാണവും മാനവും ഉണ്ടെങ്കിൽ, കേരള ജനതയോട് ഇത്തിരിയെങ്കിലും പ്രതിബദ്ധതയുണ്ടെങ്കിൽ ആ സ്ഥാനം രാജിവെച്ചിട്ട് വല്ല അംഗൻവാടി കുട്ടികളുടെ കൂടെ പോയിരുന്നിട്ട് സംസ്കാരം എന്താണെന്ന് ഒന്ന് പഠിച്ചിട്ട് ഇനി നേതാവായിട്ടും മത്സരിക്കാനും ഒക്കെ നിൽക്കാൻ നോക്ക്. അപ്പൊ എന്തായാലും ഞങ്ങളിതൊന്നും പറയണമെന്ന് കരുതിയതല്ല, ഞങ്ങളെ കൊണ്ട് ഇതൊക്കെ പറയിപ്പിച്ചതാണ്. സഖാക്കന്മാരെ മര്യാദ പഠിപ്പിക്കാൻ വരുന്ന ഒട്ടും വിവരം തൊട്ട് തീണ്ടിയില്ലാത്ത കോൺഗ്രസിന്റെയും പ്രത്യേകിച്ച് ലീഗിന്റെയും അണികളോട് പറയാനുള്ളത്, നിന്റെയൊക്കെ നേതാക്കന്മാരെ കൊണ്ടുപോയി ഏതെങ്കിലും ദുർഗുണ പാഠശാലയിൽ കൊണ്ടുപോയി മര്യാദയും സംസ്കാരവും ഒക്കെ പഠിപ്പിച്ചിട്ട് മതി ഞങ്ങൾ സഖാക്കളെ മര്യാദ പഠിപ്പിക്കാൻ വരുന്നത്. ഞങ്ങളിതുപോലെ തെറി, പക്ഷെ ഞങ്ങളെ തോളത്തോട്ട് വന്ന് കയറിയാൽ ഞങ്ങൾ തെറി വിളിച്ചു പോകും. കാരണം മനുഷ്യനാണ്, സ്വാഭാവികമാണ്, വിളിച്ചു പോകുന്നതാണ്. രാഷ്ട്രീയം പറഞ്ഞാൽ ഞങ്ങൾ രാഷ്ട്രീയം പറയും. എന്തായാലും കേരളത്തിന്റെ പ്രിയപ്പെട്ട പ്രതിപക്ഷ നേതാവിനെ, താരക സതീശനെ, തൊപ്പി സതീശനെ, ഇപ്പോൾ ലീഗൻ സതീശൻ എന്നുകൂടി അറിയപ്പെടുന്ന ഈ ഒരു അവസരത്തിൽ ഞാൻ എൻ്റെ എല്ലാവിധ സന്തോഷങ്ങളും രേഖപ്പെടുത്തുകയാണ്.